ഹലോ ഗായ്സ്, നിമ്ന വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകത്തിന്റെ റിവ്യൂ ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ പുസ്തകം നമുക്ക് ഒറ്റ ഇരിപ്പിന് തന്നെ വായിച്ചു തീർക്കാവുന്ന ഒരു പുസ്തകമാണ്. ഞാനത് കുറച്ച് വായിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ ഞാനത് രാത്രി തന്നെ വായിച്ചു തീർത്തു. വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണിത്. അതിഥി എന്ന 22 വയസ്സുകാരി പെൺകുട്ടിയുടെ കഥയാണിത്. അവളുടെ ജീവിതത്തിലെ കുറച്ച് സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മാറി ഈ കഥയിൽ വരുന്നുണ്ട്. അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും സഹായിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആർക്കും എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും. അവളുടെ ചില സംഭവങ്ങളൊക്കെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇവള് ഞാൻ തന്നെയാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ കുറേ സസ്പെൻസുകളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങളിത് വായിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഈ ബുക്ക് വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വായിക്കുക. സൂപ്പർ ബുക്കാണ്. എനിക്കിതിൽ 10-ൽ 10 എന്ന് വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ അതിഥീന്റെ ചില ഇഷ്ടങ്ങളെന്നൊക്കെ പറഞ്ഞില്ലേ, അതിൽ പ്രിയപ്പെട്ട ഒരാളാണ് മഹാദേവൻ. അപ്പം മഹാദേവൻ ആരാണെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ബുക്ക് എന്തായാലും വായിക്കുക. പിന്നെ അടിപൊളിയാണ്. പിന്നെ അവസാനം നമ്മളെ കുറച്ച് വിഷമിപ്പിക്കുന്നുണ്ട് ഈ നോവല്, എങ്കിലും സൂപ്പർ ബുക്കാണ്. ഈയിടെ ട്രെൻഡിങ് ആയ ബുക്കുകളിൽ ഒരു ബുക്കും കൂടിയാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. ഇപ്പം എന്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ വളരെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.